ഒരു വസ്തുവിന് അതിൻ്റെ ചലനം കൊണ്ട് ലഭ്യമാകുന്ന ഊർജം ഗതികോർജം. ഒരു വസ്തുവിന് അതിൻ്റെ ചലനം കൊണ്ട് ലഭ്യമാകുന്ന ഊർജം ഗതികോർജം അല്ലെങ്കിൽ കൈനറ്റിക് എനർജി. എം മാസുള്ള ഒരു വസ്തു വി പ്രവേഗത്തോടെ ചലിക്കുമ്പോൾ അതിൻ്റെ ഗതികോർജം അല്ലെങ്കിൽ കൈനറ്റിക് എനർജി എന്ന് പറയുന്നത് 1/2 mv² ആണ്. എം മാസുള്ള ഒരു വസ്തു വി പ്രവേഗത്തോടെ ചലിക്കുമ്പോൾ അതിൻ്റെ ഗതികോർജം 1/2 mv². എന്ന് പറയുന്ന മാസ്, വി സ്ക്വയർ എന്ന് പറഞ്ഞാൽ പ്രവേഗത്തിൻ്റെ സ്ക്വയർ. അപ്പം 70 കിലോഗ്രാം മാസുള്ള ഒരാൾ 80 കിലോഗ്രാം മാസുള്ള ഒരു സ്കൂട്ടർ ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്കൂട്ടറിന് 10 മീറ്റർ പെർ സെക്കൻഡ് പ്രവേഗമുണ്ടെങ്കിൽ ആകെ ഗതികോർജം എത്രയായിരിക്കും? മൊത്തം മാസ് എന്ന് പറയുന്നത് ആളുടെ മാസ് പിന്നെ സ്കൂട്ടറിൻ്റെ മാസ്. അപ്പം മൊത്തം മാസ് 180 കിലോഗ്രാം. 70 + 80 180 കിലോഗ്രാം. പ്രവേഗം 10 മീറ്റർ പെർ സെക്കൻഡ്. അപ്പം അത് തന്നിട്ടുണ്ട്. ഗതികോർജം എന്ന് പറയുന്നത് 1/2 mv², അതായത് 1/2 mv². M എന്ന് പറയുന്നത് 180 ഇൻറ്റു വി എന്ന് പറയുന്നത് 10, 10-ൻ്റെ സ്ക്വയർ. അപ്പം അത് 7500 ജൂളെന്ന് കിട്ടും. 1/2 into 150 into 10 square എന്ന് പറയുമ്പോൾ 7500 ജൂൾ. അത് കിലോ ജൂളിലാവുമ്പോൾ 7.5 കിലോ ജൂളായിട്ട് മാറും. ഒരു വസ്തുവിൻ്റെ സ്ഥാനം കൊണ്ട് ലഭ്യമാകുന്ന ഊർജ്ജമാണ് സ്ഥിതികോർജം. അപ്പോൾ ചലനം കൊണ്ട് ലഭ്യമാകുന്ന ഗതികോർജം, സ്ഥാനം കൊണ്ട് ലഭ്യമാകുന്നത് സ്ഥിതികോർജം. സ്ഥിതികോർജം യു എന്ന് പറയുന്നത് m into g into h ആണ്. സ്ഥിതികോർജം യു എന്ന് പറയുന്നത് m into g into h ആണ്. അപ്പം എം മാസാണ്, വസ്തുവിൻ്റെ മാസ്. ജി എന്ന് പറയുന്നത് ഗുരുത്വാകർഷണ ത്വരണം. ജി എന്താണ്? ഗുരുത്വാകർഷണ ത്വരണം. എച്ച് എന്ന് പറയുന്നത് ഉയരം. അങ്ങനെയാണെങ്കിൽ എങ്ങനെയായിരിക്കും സ്ഥിതികോർജം കാണുന്നത്? 1 മീറ്റർ ഉയരത്തിലുള്ള മേശപ്പുറത്ത് സ്ഥിതി ചെയ്യുന്ന 200 ഗ്രാം മാസുള്ള ഒരു പുസ്തകത്തിന്റെ സ്ഥിതികോർജം എത്രയായിരിക്കും? എച്ച് 1 മീറ്ററാണ്. ജി എന്ന് പറയുന്നത് 10 മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയർ എന്ന് തന്നിട്ടുണ്ട്. ജി ഇവിടെ തന്നിട്ടുണ്ട് 10 metre per second square. M എന്ന് പറയുന്നത് 200 ഗ്രാമാണ്. അപ്പം 200 ഗ്രാമിനെ കെ ജിയിലാക്കുമ്പോൾ 0.2 ആയിട്ട് മാറും. ഗ്രാമിനെ കിലോഗ്രാമിലാക്കുമ്പോൾ 0.2 കിലോഗ്രാമായിട്ട് മാറും 200 ഗ്രാം. അപ്പോൾ അതനുസരിച്ച് സ്ഥിതികോർജം യു എന്ന് പറയുന്നത് m into g into h, അതായത് 0.2 കിലോഗ്രാം ഇൻറ്റു, അതായത് മാസ് 0.2 കിലോഗ്രാം ഇൻറ്റു ജി, ഗുരുത്വാകർഷണ ത്വരണമാണ് ജി, അപ്പോൾ 10 ആണ്, ഇൻറ്റു 1, എച്ച് എന്ന് പറയുന്നത് 1 ആണ്. അപ്പം അത് 2J എന്ന് പറയും, 2 ജൂൾ എന്ന് നമുക്ക് കിട്ടും. സ്ട്രെയിൻ മൂലം സ്ഥിതികോർജം ലഭ്യമാക്കുന്ന സ്ട്രെയിൻ മൂലം സ്ഥിതികോർജം ലഭ്യമാകുന്നതിന് ഉദാഹരണമാണ് സ്പ്രിങ്, കുലച്ചു വച്ച വില്ല്, വലിച്ചു നിർത്തിയിരിക്കുന്ന റബ്ബർ ബാൻഡ്. സ്ട്രെയിൻ മൂലം സ്ഥിതികോർജം ലഭ്യമാകുന്നതിന് ഉദാഹരണമാണ് സ്പ്രിങ്, കുലച്ചു വച്ച വില്ല്, വലിച്ചു നിർത്തിയിരിക്കുന്ന റബ്ബർ ബാൻഡ്. ഊർജ സംരക്ഷണ നിയമം. ഊർജ സംരക്ഷണ നിയമം എന്താണ്? ഊർജം നിർമ്മിക്കാനോ നശിപ്പിക്കാനോ കഴിയില്ല. ഒരു രൂപത്തിലുള്ള ഊർജം മറ്റു രൂപത്തിൽ മാറ്റാനേ കഴിയുള്ളൂ. അപ്പം ഊർജം നിർമ്മിക്കാനോ നശിപ്പിക്കാനോ കഴിയില്ല. ഒരു രൂപത്തിലുള്ള ഊർജം മറ്റു രൂപത്തിലേക്ക് മാറ്റാനോ കഴിയുള്ളൂ. യൂണിറ്റ് സമയത്തിൽ ചെയ്ത പ്രവൃത്തി അല്ലെങ്കിൽ അഥവാ പ്രവൃത്തിയുടെ നിരക്കാണ് പവർ. യൂണിറ്റ് സമയത്തിൽ ചെയ്ത പ്രവൃത്തിയുടെ നിരക്ക് ആണ് പവർ അല്ലെങ്കിൽ ശക്തി. യൂണിറ്റ് സമയത്തിൽ ചെയ്ത പ്രവൃത്തി അല്ലെങ്കിൽ പ്രവൃത്തിയുടെ നിരക്കാണ് പവർ അല്ലെങ്കിൽ ശക്തി. പവർ പി എന്ന് പറയുന്ന പ്രവൃത്തി ബൈ സമയമാണ്. യൂണിറ്റ് സമയത്തിൽ ചെയ്ത പ്രവൃത്തിയാണ് പവർ. അപ്പോൾ പ്രവൃത്തി ബൈ സമയം അല്ലെങ്കിൽ ഡബ്ല്യു ബൈ ടി ആണ് പി എന്ന് പറയുന്നത്. പവർ എന്ന് പറയുന്നത് ഡബ്ല്യു ബൈ ടി ആണ്. പവറിൻ്റെ യൂണിറ്റ് ജൂൾ പെർ സെക്കൻഡ് അല്ലെങ്കിൽ വാട്ടാണ്. പവറിൻ്റെ യൂണിറ്റ് എന്താണ്? ജൂൾ പെർ സെക്കൻഡ് അല്ലെങ്കിൽ വാട്ട്. ഒരു കിലോ വാട്ട് എന്ന് പറയുന്നത് 1000 what. ഒരു കിലോ വാട്ട് എന്ന് പറയുന്നത് 1000 വാട്ടാണ്. ഒരു HP എന്ന് പറയുന്നത് 746 വാട്ടാണ്. ഒരു HP എന്ന് പറയുന്നത് 746 വാട്ടാണ്.